സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗത്തിനകത്ത് ആരുടെയും പേര് വെച്ചും ഒരു നിയോജകമണ്ഡലം വെച്ചും ഞങ്ങളൊരു ചർച്ചയും നടത്തിയിട്ടില്ല. മാധ്യമങ്ങളിൽ നിന്ന് വരുന്നത് പോലെയുള്ള നമ്പറും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അതല്ല, ഞങ്ങൾ അങ്ങനെ ഒരു നമ്പർ എന്നുള്ളത് നിശ്ചയിച്ചിട്ടുമില്ല. അപ്പോൾ ആ നമ്പർ ഒരു പക്ഷേ ചിലപ്പോൾ ഞങ്ങളുടെ ക്ലെയിം കുറയ്ക്കുന്നതാണെങ്കിലും ചിലപ്പോൾ അതിൽ കൂടുതൽ ആളുകളെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിൽ മത്സരിക്കാനുണ്ടെങ്കിലും, അപ്പോൾ അതുകൊണ്ട് ആ നമ്പർ ആര് തന്നു ഞങ്ങൾക്കറിയില്ല, ആ പേരുകൾ ആര് തന്നു എന്നറിയില്ല. ആ പറയുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ തന്നെ പേര് വെച്ച് ചോദിക്കാനും ഞങ്ങൾ ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടില്ല. ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തത് എ I C സിയുടെ സെക്രട്ടറി മനീഷ് ശർമ്മ ഉൾപ്പെടെയുള്ള ആളുകളാണ്. സംഘടനാപരമായ കാര്യങ്ങളാണ് തീരുമാനിച്ചത്, സമരപരിപാടികളാണ് തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്ത് വലിയ വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞതിൽ മിഷൻ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ഒരു പ്രാധാന്യത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രമേയത്തിൽ അതിനെ അഭിനന്ദിക്കുകയും അതോടൊപ്പം തന്നെ മിഷൻ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിന് ആരംഭം കുറിച്ച കെ പി സി സി നേതൃത്വത്തിൻ്റെ നടപടിക്രമങ്ങളെ വളരെ പോസിറ്റീവായി തന്നെ യൂത്ത് കോൺഗ്രസ് നോക്കിക്കാണുകയും അതിൻ്റെ ഭാഗമായി നടത്തുന്ന എല്ലാ പ്രചരണ പരിപാടികളിലും യൂത്ത് കോൺഗ്രസിൻ്റെ കൂടി പങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുകയും തീരുമാനിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം ഈ സംസ്ഥാന സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ശബരിമല വിഷയം മാത്രമല്ല, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തെ ചെറുപ്പക്കാരുടെ തൊഴിലവസരങ്ങൾ കൊള്ള ചെയ്യുന്ന ഈ സർക്കാരിൻ്റെ നടപടികളും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പിന്നെ തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള നിയമസഭാ മാർച്ചും അതോടൊപ്പം തന്നെ വിപുലമായ രീതിയിൽ താഴെ തലം വരെ നടപ്പിലാക്കേണ്ടുന്ന സംഘടനാ പരിപാടികളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് പ്രാഥമികമായി തീരുമാനിച്ചത്. ഒരു ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ ജില്ലാ പ്രസിഡന്റുമാരുടെ ഒരു ക്യാമ്പ് എക്സിക്യൂട്ടീവ് ലക്ഷ്യ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് എന്ന പേരിൽ തന്നെ കെ പി സി സിയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടന്നതുപോലെ തന്നെയുള്ള അവതരണത്തോടു കൂടി തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ ഒരു ക്യാമ്പ് എക്സിക്യൂട്ടീവുമാണ് ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള ചെറുപ്പക്കാരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കാൻ പരിഗണിക്കണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെടാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നേരെ തിരിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്തയിൽ പറയുന്ന നിയമസഭാ മണ്ഡലങ്ങളും ആ പറയുന്ന പേരുകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാനോ അഭിജിത്തോ അബിൻ വർക്കിയോ ജിൻഷാദോ അനുതാജോ വിഷ്ണുവോ മറ്റോ ആര് തന്നെയും ഞങ്ങളുടെ ആരുടെയും പേരിൻ്റെ ചേരെ പറഞ്ഞു കേൾക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഈ യോഗത്തിനകത്ത് വെച്ച് പേര് ആവശ്യപ്പെടാനോ തീരുമാനിക്കാനോ തീരുമാനിച്ചിട്ടില്ല. ഒരു വാർത്ത കണ്ടത് പിന്നെ എനിക്ക് ഒരു സീറ്റ് ആവശ്യപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആവശ്യപ്പെടാൻ വേണ്ടിയുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സീറ്റല്ല ഞങ്ങൾ ഇന്ന സീറ്റിലെ മത്സരം, അത് പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഏത് സീറ്റിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ആരെങ്കിലുമൊക്കെ മത്സരിക്കാൻ അവസരം തന്നാൽ അവരെവിടെ മത്സരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈ പിന്നെ പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്. സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കപ്പെടേണ്ടുന്ന ചെറുപ്പക്കാരായ ആളുകളുടെ പട്ടിക സ്വാഭാവികമായിട്ട് ഞങ്ങൾ കൈമാറും. അത് ആദ്യഘട്ടത്തിൽ തന്നെ ചില പേരുകളായിട്ട് കൈമാറുകയല്ല, വിവിധ പ്രോസസ്സുകളിലൂടെ അതിൻ്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുന്ന ആളുകളെയാണ് കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടി തലത്തിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയങ്ങളിലൊന്ന്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാൻ വേണ്ടി പോകുന്ന മുന്നണിയാണ് യു ഡി എഫ് എന്ന് പറയുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഭരണമുന്നണിയായി മാറാൻ പോകുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പരിഗണിക്കപ്പെടുന്ന ആളുകളിൽ പ്രാതിനിധ്യത്തിന് കൃത്യമായ സ്ഥാനം കൊടുക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ള റെപ്രസെൻറ്റേഷൻ ഒരു വലിയ പ്രശ്നമാണ്. ആ റെപ്രസെൻറ്റേഷൻ കൃത്യമായി തന്നെ പാലിക്കാൻ വേണ്ടി സാധിക്കണം. അത് യുവാക്കളുടെ പ്രാതിനിധ്യം മാത്രമല്ല, വിവിധ സോഷ്യൽ സെക്ടറിൽ നിന്നുള്ള വിവിധ സോഷ്യൽ സെക്ടറിൽ നിന്നുള്ള എല്ലാ വിധത്തിലുള്ള പ്രാതിനിധ്യവും ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി വരുമ്പോൾ ഭരണത്തിൽ ഞങ്ങളുടെ ശബ്ദമായിട്ട് അതുണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ വിവിധ വിഭാഗങ്ങളിലെ ജനപ്രതിനിധികൾ യു ഡി എഫിൻ്റെ നിയമസഭാംഗങ്ങളായിട്ടുണ്ടാകണമെന്നുള്ള, മത്സരിക്കാൻ സീറ്റ് നൽകണമെന്നുള്ളതല്ല, മത്സരിക്കാൻ അവർക്ക് വിജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ നൽകണമെന്നുള്ളത്. അപ്പോൾ നിയമസഭാംഗത്വം ആണ് പ്രാതിനിധ്യത്തിൽ ഉറപ്പുവരുത്തേണ്ടത്, സ്ഥാനാർത്ഥിത്വത്തിലല്ല എന്നതാണ് ഞങ്ങളൊരു പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത്. അതിനപ്പുറത്തേക്ക് ഇന്ന സീറ്റ് ഇന്ന ആൾക്ക് ഇത്ര ഇത്ര ആളുകളുടെ പേരുകൾ, ഞങ്ങൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിൽ എത്രയോ ഭാരവാഹികളുണ്ട്, അതിൽ പത്തോ പതിനാറോ ആളുകളുടെ പേര് മാത്രം ഇങ്ങനെ ഇന്ന സീറ്റ് എന്ന് പറഞ്ഞ് നമ്പറിട്ടോ അക്കമിട്ടോ പേര് പേരിൻ്റെ നേരെ സീറ്റ് എഴുതിയോ ഒന്നും കൊടുത്തിട്ടുമില്ല. അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുമില്ല. അതിൻ്റെ ചർച്ചയുടെ ഘട്ടത്തിലേക്കൊക്കെ കടക്കുന്നേ ഉള്ളൂ. അങ്ങനെ കടക്കുന്ന ഘട്ടത്തിൽ കൃത്യമായി തന്നെ യൂത്ത് കോൺഗ്രസിന് ചൂണ്ടിക്കാണിക്കാനുള്ള ചെറുപ്പക്കാരുടെ പേരുകളൊക്കെ തന്നെ പാർട്ടി നേതൃത്വത്തിന് സമർപ്പിക്കും. അത് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്, ഹൈക്കമാൻഡാണ്. അത് അതതിൻ്റെ അതിൻ്റെതായ സമയത്ത് അതിൻ്റെതായ രീതിയിലുള്ള പ്രോസസ്സിൻ്റെ ഭാഗമായി പാർട്ടി തീരുമാനിക്കും. പാർട്ടി തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥികളായി തന്നെ പിന്നെ എല്ലാവരും സജീവമായ പ്രചരണ രംഗത്ത് രംഗത്തുണ്ടാകും.
ഈ മുല്ല മുല്ലപ്പള്ളി അടക്കമുള്ളവർ മത്സരിച്ചേക്കും എന്നൊരു സൂചനയുണ്ട്.
ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു.
അപ്പൊ അങ്ങ് എങ്ങനെയാണ് ഈ സീനിയേഴ്സിന്റെ മത്സരം എന്ന് കാണുന്നത്? അവർക്കുള്ള പ്രാതിനിധ്യം?
അല്ല, അവരെല്ലാം തന്നെ സംസ്ഥാനത്തെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാരാണ്. മുൻ കെ പി സി സിയുടെ പ്രസിഡന്റാണ്, പിന്നെ ദീർഘകാലം ജനപ്രതിനിധിയായിട്ടുള്ള പ്രവർത്തിച്ചിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. അവരൊക്കെ മത്സരിക്കണോ വേണ്ടേ എന്നുള്ളതിനൊക്കെ സംബന്ധിച്ച് ഇപ്പോൾ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്, അല്ലെങ്കിൽ കേരളത്തിലെ പാർട്ടി നേതൃത്വങ്ങളാണ്. അപ്പോൾ അത്തരം തീരുമാനങ്ങളൊക്കെ തന്നെ പാർട്ടി നേതൃത്വം കൈക്കൊള്ളട്ടെ. എന്തായാലും ഉചിതമായ സമയത്ത് ഒരു ഉചിതമായ തീരുമാനമെടുക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഒരു വലിയ ജയത്തിൻ്റെ ഒരു പകിട്ടോടു കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൽ പിന്നെ പറഞ്ഞു കേൾക്കുന്ന ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള വാർത്തകളുടെ പുറകിൽ അഭിപ്രായ പ്രകടനം നടത്തി, യൂത്ത് കോൺഗ്രസിൻ്റെ അഭിപ്രായ പ്രകടനം നടത്തി മറ്റൊരു വിവാദങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഈ വലിയ വിജയം ഇവിടെ തുടരണമെന്നുള്ളതാണ്. രണ്ടായിരത്തി പത്ത് ആവർത്തിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തൊക്കെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയമുണ്ടായ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പത്ത്. രണ്ടായിരത്തി പത്ത് ആവർത്തിക്കുമെന്നുള്ളതാണ് ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പറഞ്ഞത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നു രണ്ടായിരത്തി ഒന്ന് ആവർത്തിക്കും. നൂറിനോട് നൂറിലധികം സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടു കൂടി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് വരും. ആ സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. മറിച്ചുള്ള വാർത്തകളിൽ മറ്റുള്ള വിവാദങ്ങൾക്കും ഒന്നും ഇനി ഒരു സ്ഥാനവുമില്ല. അതാണ് കെ പി സി സിയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവിൻ്റെ പൊതുവായ തീരുമാനവും പൊതുവായ ആ ക്യാമ്പ് എക്സിക്യൂട്ടീവിൻ്റെ സ്പിരിറ്റും. എല്ലാവരും ഒറ്റക്കെട്ടായി ഉറച്ച് ബോധ്യത്തോടു കൂടി ഈ സർക്കാരിനെതിരെ അണിനിരക്കുക എന്നുള്ളതാണ്. ജനം ആഗ്രഹിക്കുന്ന ഭരണമാറ്റത്തിന് ഈ ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്.
ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വീട് പൊളിച്ചു
ആ അതെ, ആ ആ കാര്യം കൂടി ഇന്ന് ഇന്നത്തെ യോഗത്തിൽ കൂടി തീരുമാനിച്ചു. അത് കെ പി സിയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ തീരുമാനമെടുത്തിരുന്നത് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അവിടെ പാർട്ടി സ്വയം ഒരു സ്ഥലം കണ്ടെത്തി വാങ്ങി. അപ്പോൾ ഏഴര ഏക്കർ സ്ഥലമാണ് അതിനുവേണ്ടി വാങ്ങിയിട്ടുള്ളത്. അത് മേപ്പാടി പഞ്ചായത്തിലാണ്. അത് ഏഴര ഏക്കർ സ്ഥലം വാങ്ങി അതിൻ്റെ കോണ്ടൂർ സർവേ കഴിഞ്ഞു. അതിൻ്റെ പിന്നെ നിയമപരമായി ചില ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം തീർത്തു. അതിനുശേഷം പിന്നെ അവിടെ ഈ ഇനി അതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് മാത്രമാണ് ബാക്കിയുള്ളത്. ആ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് അതിൻ്റെ പ്ലാൻ അലോക്കേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ പ്ലോട്ടുകൾ അലോക്കേറ്റ് ചെയ്യേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു വിദഗ്ധ ടീമിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ പ്ലാനും എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അവിടെ ഭവന നിർമ്മാണം ആരംഭിക്കും. അവിടെ തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഭവനവും നിർമ്മിക്കപ്പെടുന്നത്. അത് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തിട്ടുള്ള ആ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ആ സ്ഥലത്ത് നിർമ്മിക്കപ്പെടുന്ന വീടുകളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഭവനങ്ങൾ നിർമ്മിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി കൈപ്പറ്റിയിട്ട് പിന്നെ സമാഹരിച്ചിട്ടുള്ള ഒരു കോടി അഞ്ച് ലക്ഷം രൂപയിൽ വരുന്ന പണം വളരെ പെട്ടെന്ന് തന്നെ കെ പി സി സി പ്രസിഡന്റിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി കൈമാറും. വരുന്ന ദിവസങ്ങളിൽ കൈമാറാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നേരിട്ട് വെക്കുകയല്ല, പാർട്ടിക്ക് കൈമാറും.
ആ പാർട്ടിക്ക് കൈമാറും. അത് പാർട്ടിയാണ് അവിടെ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. പാർട്ടിയുടെ നേതൃത്വത്തിലാണ് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഒരേ ഒരേ ലക്ഷ്യത്തോടു കൂടി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ഭവന നിർമ്മാണ പദ്ധതിയാണ്. ആ നാട്ടിലെ ജനങ്ങൾക്കൊരു സഹായകരമാകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തൊരു പദ്ധതിയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പിന്നെ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കുന്ന, ഇപ്പോൾ സർക്കാർ ഏറ്റെടുത്ത് ചില ഏജൻസികളെ ഏൽപ്പിക്കലാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ കെ പി സി സിയെ സംബന്ധിച്ച് അത് ഏൽപ്പിക്കാൻ സാധിക്കുന്ന ഒരൊറ്റ സംവിധാനത്തിലൂടെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭവനങ്ങൾ കൂടി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കോൺഗ്രസിന്റെ പദ്ധതിയിൽ യൂത്ത് കോൺഗ്രസും ഭാഗമാകും.
കോൺഗ്രസിൻ്റെ പദ്ധതിയിൽ യൂത്ത് കോൺഗ്രസ് ഭാഗമാകും. അതിലേക്ക് ആദ്യഘട്ടത്തിൽ ഞങ്ങൾ സമാഹരിച്ച ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ കൈമാറാൻ വേണ്ടി K P C C camp എക്സിക്യൂട്ടീവിൽ അത് തീരുമാനം അങ്ങനെ അങ്ങനെ ഒരു പ്രപ്പോസൽ സംസ്ഥാന പ്രസിഡന്റ് നിലയിൽ ഞാൻ വെച്ചു. അത് കെ പി സി സി അംഗീകരിച്ചു. ആ യോഗത്തിൽ തന്നെ ഞാനത് അവതരിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ആ തീരുമാനം അവതരിപ്പിച്ചു. അത് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുഴുവൻ ഭാരവാഹികളുടെയും അംഗീകാരത്തോടു കൂടി വരും ദിവസങ്ങളിൽ ആ ചെക്ക് കൈമാറും.
എന്നാ നമുക്ക് ഡേറ്റ്
അല്ല, അത് പിന്നെ ഈ ഇവിടെ സമരങ്ങളുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുണ്ടല്ലോ, അപ്പോൾ നേരിട്ട് കണ്ട് കൈമാറാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ ഇറക്കുമതി സ്ഥാനാർത്ഥികളെ ഒഴിവാക്കി അതാത് മണ്ഡലങ്ങളിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പ്രാതിനിധ്യം നൽകണമെന്നൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
എവിടെയാ കേട്ടത്? ഞാൻ കേട്ടില്ല.
യൂത്ത് കോൺഗ്രസ് അങ്ങനെ ഉണ്ടോ?
അങ്ങനെ അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇതൊരു ദേശീയ പ്രസ്ഥാനമല്ലേ, ഒരു ദേശീയ പ്രസ്ഥാനത്തിന് പിന്നെ അങ്ങനെ പ്രാദേശികവാദം പറയാൻ വേണ്ടി സാധിക്കും? അങ്ങനെ ഒരു പ്രാദേശികവാദം യു യു കോൺഗ്രസ് ഒരു ദേശീയ സംഘടനയല്ലേ, ഞങ്ങളൊരു പ്രാദേശികവാദം ഞങ്ങളാരും എങ്ങും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കിനി ഇത് ഞങ്ങൾ പറയാത്ത പലതും പിന്നെ വാർത്തകളായിട്ട് വരുന്നുണ്ട്. അത് തരുന്ന ആളുകളോട് തന്നെ ഒന്ന് വെരിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ആ തരുന്ന ആളുകൾ ആരാണെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങളിൽപ്പെട്ടവരാണോ എന്ന് ഞങ്ങൾക്കൊന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കുമല്ലോ. എന്തായാലും അങ്ങനെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാരും നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ നിലപാട് സ്വാഭാവികമായിട്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നിലയ്ക്ക് ഞാനാണ് അത് പറയേണ്ട ഒരാൾ. അതല്ലെങ്കിൽ ഞാൻ ചുമതലപ്പെടുത്തുന്ന സംസ്ഥാന ഭാരവാഹികൾ അത് പറയേണ്ട ആളുകൾ പറയും. എന്നതിനപ്പുറത്തേക്ക് ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ ഇരുന്ന് പറയുന്നതൊന്നും സംഘടനയുടെ അഭിപ്രായമായിട്ട് എടുക്കേണ്ടതില്ല. ഇതൊരു ദേശീയ പ്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം പരാമർശങ്ങൾക്കൊന്നും സാധ്യതയില്ല.